ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് സോ എൻക്ലെക്സ് ആർ പഠിക്കുന്നവർക്കുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം അതായത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇനി പഠിക്കാൻ പോകുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അവോയ്ഡ് ചെയ്യണം എന്നൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ സോ അതിൽ ഫേസ്റ്റ് പോയിന്റ് ആണ് എൻക്ലെക്സ് ആർ എൻ പ്രിപ്പയർ ചെയ്യുന്നവർ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇമാജിൻ ഇന്ന് ഞാൻ എൻക്ലെക്സ് ആർ എൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നാളെ തൊട്ട് എൻക്ലക്സ് ആറൻ പഠിക്കണം എന്നൊരു തീരുമാനം എടുക്കുകയാണ് സൊ നാളെ മുതൽ ഞാൻ ഓരോ കണ്ടീഷൻസും ഓരോ പ്രൊസീജിയേഴ്സും അല്ലെങ്കിൽ ഓരോ ക്വസ്റ്റൻസ് വീതം എവിടുന്നെങ്കിലും ഒക്കെ കുറേ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് ചെയ്യാൻ തുടങ്ങുക ഓക്കെ ഇപ്പം ഇന്ന് ഞാൻ എൻക്ലെക്സ് ആൻ പഠിക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ നാളെ തൊട്ട് ഓക്കെ ഇന്ന് ആസ്മ പഠിക്കാം നാളെട്ട് ഇബർ ക്ലോസസ് പഠിക്കാം അങ്ങനെ ഏതെങ്കിലും കണ്ടീഷൻസ് എവിടുന്നെങ്കിലും ഒക്കെ എടുത്ത് കുറച്ച് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം അത് നിങ്ങൾ ചെയ്യരുത് കാരണം കുറച്ച് പഠിച്ചു കഴിയുമ്പം അത്രയും പഠിച്ചതൊന്നും അയ്യോ ഞാൻ എന്താ പഠിച്ചത് ഒന്നും പഠിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആദ്യത്തേതിൽ നിന്ന് തുടങ്ങേണ്ടൊരവസ്ഥ നിങ്ങൾക്ക് വരും ഓക്കെ അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതുപോലെ കാരണം നിങ്ങൾ ഒരു സ്ട്രക്ചേർഡ് രീതിയിലല്ല പഠിക്കുന്നത് ഒരു ഓർഗനൈസ്ഡ് രീതിയിലല്ല ഓക്കെ അതുകൊണ്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതുപോലെയും പിന്നീട് നിങ്ങൾ ആദ്യം തൊട്ട് വീണ്ടും തുടങ്ങേണ്ടതുപോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും ഓക്കെ അതുകൊണ്ട് പഠിക്കുമ്പം ആദ്യം എൻട്രസ് ആറിൻ്റെ എക്സാം എന്താണ് ഇതിന്റെ ക്വസ്റ്റ്യൻ സ്ട്രക്ചർ എങ്ങനെയാണ് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം ക്വസ്റ്റ്യന്റെ പാറ്റേൺ എങ്ങനെയാണ് എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് ടോപ്പിക്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഏതിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ഓർഡറിൽ അതായത് സ്ട്രക്ചേർഡ് രീതിയിൽ ഇപ്പം ആദ്യം ഒരാഴ്ച ഇതാണ് ഞാൻ പഠിക്കുന്നത് ഈ ടോപ്പിക്സ് കവർ ചെയ്തു ഇനി ഞാൻ പഠിക്കാനുള്ളത് ഇന്ന ടോപ്പിക്സ് ആണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഇതിനൊരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടി വേണം നിങ്ങൾ പഠിക്കാനായിട്ട് കാരണം എൻക്ലക്സ് ആർ എൻ പഠിച്ചു വരുമ്പോൾ നമുക്കറിയാം നമുക്ക് വീണ്ടും വീണ്ടും പലതവണ ഇത് പഠിക്കാനോ ബൈ ഹാർട്ട് ചെയ്യാനോ പറ്റില്ല സോ എന്താ പഠിക്കുന്നത് എന്തൊക്കെ പഠിച്ചു കഴിഞ്ഞു ഇനി പഠിക്കാനുള്ളത് എന്തൊക്കെയാണ് ഏതൊക്കെ ടോപ്പിക്സ് ഞാൻ ഫോക്കസ് ചെയ്യണം എന്ന് കൃത്യമായ ഒരു ഐഡിയ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കാം ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾ പഠിച്ചാൽ കിട്ടില്ല പിന്നെ അതുപോലെ തന്നെ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വരും ഓക്കെ പിന്നെ നിങ്ങൾ എക്സാമിന് റെഡി അല്ലാത്തതുപോലെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരില്ല ഓക്കെ ബൈ ഹാർട്ട് ചെയ്യാൻ ഒരു എക്സാം ആണ് അത് മാത്രമല്ല ഒരുപാട് ടോപ്പിക്സ് കവർ ചെയ്യാനുള്ളതുകൊണ്ട് വീണ്ടും ഇങ്ങനെ ആദ്യം തൊട്ട് തുടങ്ങി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ ടൈം പോവാണ് ഓക്കെ അതുകൊണ്ട് ഇതാദ്യം ശ്രദ്ധിക്കുക കൃത്യമായ പ്ലാനിങ്ങോട് കൂടി വേണം ഇത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഓക്കെ രണ്ടാമത് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ പലരും എംഗ്ലക് സാറിൻ പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ വിചാരിക്കുന്നത് എനിക്ക് നഴ്സിംഗ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിച്ചപ്പോൾ ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ അക്കാഡമിക്കലി ഞാൻ നല്ലൊരു ആണ് എനിക്ക് പഠിക്കാൻ മനസ്സ് അതായത് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് എംഗ്ലക് പാസ് പാസ്സാകാം എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അതും നമുക്ക് പോസിബിൾ ആയിരിക്കില്ല കാരണം നമ്മുടെ അക്കാഡമിക് നോളജോ നമുക്ക് എത്രത്തോളം ഒരു കാര്യം ബൈഹാർട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റിയോണ്ട് ഓർത്തിരിക്കാനുള്ള ഉണ്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം അല്ല ഇത് ഓക്കെ സോ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട നമ്മൾ മനസ്സിലാക്കി പഠിക്കേണ്ട ടോപ്പിക്സ് ആണ് സോ ഒരു ആസ്മ എന്നൊരു കണ്ടീഷൻ നമ്മൾ പഠിക്കുമ്പോൾ ബൈഹാർട്ട് ചെയ്യാതെ ആസ്മയുടെ ബേസിക്സിൽ നിന്ന് അതായത് എന്താണ് റെസ്പിറേറ്ററി സിസ്റ്റം എന്താണ് ലങ്സ് എന്താണ് അവിടെ സംഭവിക്കുന്നത് അതിന്റെ തിയറി മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമ്മൾ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ അല്ലെങ്കിൽ പിന്നീടൊന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഏതൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റിൻ റിലേറ്റഡ് ആയിട്ട് കണ്ടാലും ഓക്കെ ഇതിതാണ് അല്ലെങ്കിൽ ഇതിങ്ങനെ കണക്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റുള്ളൂ ക്രിട്ടിക്കൽ തിങ്കിങ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുകയുള്ളൂ ബൈ ഹാർട്ട് ചെയ്യുന്ന ഒരു എക്സാം അല്ല നിങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കി പഠിക്കുന്ന ഒരു എക്സാം ആണ് എൻഫ്ലെക്സ് ആർ എന്ന് പറയുന്നത് അപ്പോൾ ബൈഹാർട്ട് ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി ഉണ്ട് അല്ലെങ്കിൽ എനിക്ക് നേരത്തെ നന്നായിട്ട് നേഴ്സിങ്ങിന് നോളജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് എക്സാം ബുക്ക് ചെയ്ത് പോയി എഴുതാൻ പറ്റില്ല നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് മാത്രം എക്സാം എഴുതുക ഒരു മിനിമം ഒരു അഞ്ചാറ് മാസമെങ്കിലും എടുത്ത് പഠിച്ചിട്ട് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും ഓക്കെ ഒരു ടൂ മന്ത്സ് വൺ മന്ത് കൊണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചുമ്മാതെ ഒന്ന് ഓടിച്ച് വായിച്ച് പോയി എക്സാം എഴുതേണ്ട ഒരു എക്സാം അല്ല ഇത് അങ്ങനെ എഴുതേണ്ട ഒരു എക്സാം അല്ല ഇത് അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക രണ്ടാമത്തെ കാര്യം ഓക്കെ പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ട്രയലിന് വേണ്ടി അതായത് എക്സാം എങ്ങനെയുണ്ടെന്നൊന്ന് എഴുതി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ബുക്ക് ചെയ്ത് എക്സാം പോയി എഴുതരുത് അതായത് എക്സാം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായേക്കാം ബട്ട് ആ ഒരു ഫെയിലിയറിലൂടെ അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾ അതിൽ പാസ്സായില്ലെങ്കിൽ അതിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചിലരെങ്കിലും ചിലർക്ക് ഡിപ്രഷനിലൂടെ ഒക്കെ കടന്നു പോകാറുണ്ട് അപ്പോൾ ആ ഒരു പ്രോസസ്സ് കുറച്ചുകൂടി ഈസി ആക്കാനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രം എക്സാം ബുക്ക് ചെയ്ത് എഴുതുക ഓക്കെ പിന്നെ അടുത്തത് എല്ലാവരും മിസ്റ്റേക്സ് വരുത്തുന്നതെന്ന് പറയുന്നത് കണ്ടീഷനിലും പ്രൊസീജിയറിലും ക്വസ്റ്റ്യൻസിലും മാത്രം ഫോക്കസ് ചെയ്യുക ഈ എൻക്ലെക്സ് ആർ എൻ പഠിക്കുമ്പോൾ ഒരുപാട് ടെർമിനോളജീസ് പഠിക്കാനുണ്ട് അതായത് നമുക്ക് ഒരുപാട് വാക്കുകൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ടെർമിനോളജീസ് നോൺ മെഡിക്കൽ ടെർമിനോളജീസ് ഒക്കെ അറിഞ്ഞിരുന്നാലേ നമുക്കിത് ഓപ്ഷനിലും ക്വസ്റ്റ്യനിലും ഒക്കെ വരുന്ന വാക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാവണം അപ്പം ടെർമിനോളജി കൂടെ ഫോക്കസ് ചെയ്ത് വേണം പഠിക്കാനായിട്ട് കുറേ കണ്ടീഷൻസും മെറ്റീരിയൽസും മാത്രം പ്രാക്ടീസ് ചെയ്താൽ പോരാ അത് വേണം ബട്ട് അതിനോടൊപ്പം തന്നെ ഈ മെഡിക്കൽ ടേമിനോളജി വേണ്ടി പ്രത്യേകം നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് അത് സെപ്പറേറ്റ്ലി പഠിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും ഓക്കെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളൊരു ബുക്ക് വാങ്ങിച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയാലോ ഈ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എല്ലാ ക്വസ്റ്റ്യൻസുകൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ചെയ്യുക അതായത് ക്വാണ്ടിറ്റിയിൽ ഫോക്കസ് ചെയ്യുക ഇത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ കുറെ ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്യണമല്ലോ അല്ലെങ്കിൽ ഇത്രയും കണ്ടീഷൻസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് അതുകൊണ്ട് ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് പഠിച്ചു പോകാം അങ്ങനെ വിചാരിക്കരുത് ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ് അതായത് പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി സമയം എടുത്ത് പഠിക്കുക ഓക്കെ അപ്പം നിങ്ങൾക്ക് അതിന്റെ എഫക്റ്റ് ഉണ്ടാകും വീണ്ടും വീണ്ടും ഇത് തിരിച്ചു വന്ന് പഠിക്കേണ്ട ആവശ്യം വരില്ല ഓക്കെ ക്വാണ്ടിറ്റിയിൽ ഫോക്കസ് ചെയ്യാതെ എപ്പോഴും ക്വാളിറ്റിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക ഓക്കെ പിന്നെ എല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ബാങ്ക് ചെയ്യുമ്പോൾ റാഷനിൽ നോക്കാതെ പല പല ക്വസ്റ്റ്യൻസ് ആയിട്ട് ചിലപ്പോൾ ഒരേ ക്വസ്റ്റൻ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക അല്ലെങ്കിൽ പല പല ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക ക്വസ്റ്റ്യൻ ബാങ്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരുന്നിട്ട് കാര്യമില്ല നമ്മൾ തെറ്റിയത് എന്തുകൊണ്ടാണ് അതിന്റെ റാഷനിൽ എന്താണെന്ന് മനസ്സിലാക്കുക ചിലർ കറക്റ്റ് ആൻസർ എന്തുകൊണ്ട് വന്നു എന്ന് മാത്രമേ നോക്കുകയുള്ളൂ മറ്റത് എന്തുകൊണ്ട് റോങ്ങ് ആയെന്ന് നോക്കില്ല ഫോർ എക്സാമ്പിൾ നാല് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നാല് നാല് കാര്യത്തിനെ കുറിച്ചാണെങ്കിൽ ആ നാല് ഓപ്ഷനും പഠിച്ചു പോവാ ഓക്കെ ശരിയായത് മാത്രം എന്തുകൊണ്ടാണ് അത് ശരിയായതെന്ന് മാത്രം നോക്കാതെ എന്തുകൊണ്ടാണ് മറ്റൊന്ന് തെറ്റിപ്പോയത് എന്നൂടെ നോക്കിയിട്ട് പോവാണെങ്കിൽ കൃത്യമായിട്ട് നന്നായിട്ട് റാഷനിൽ മനസ്സിലാക്കി ക്വസ്റ്റ്യൻ ബാങ്ക് ചെയ്യുമ്പോൾ വെറുതെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് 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 പോരുത് അതെന്തുകൊണ്ട് തെറ്റി എന്തുകൊണ്ട് അത് കറക്റ്റായി എന്നോട് നോക്കിയിട്ട് പോകുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വേറൊരു ക്വസ്റ്റിൻ വരുമ്പം എഫക്റ്റീവ് ആയിരിക്കും ഓക്കെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു റെസ്റ്റും റെസ്റ്റുമില്ലാതെ വെറുതെ ഒരുപാട് മെറ്റീരിയൽസ് ഇരുന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല നമ്മൾ ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ട്വന്റി മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പഠിക്കാൻ എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക വീണ്ടും അടുത്ത ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് പഠിക്കാം അങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുത്ത് എടുത്ത് പഠിക്കുക കാരണം ഞാൻ പറഞ്ഞ പോലെ ഇത് ബൈഹാർട്ട് ചെയ്യാനുള്ള ഒരു കാര്യമല്ല മനസ്സിലാക്കി പഠിക്കണം അപ്പം നമ്മുടെ ബ്രെയിനും അതുപോലെ തന്നെ ഫംഗ്ഷൻ ആവണം നമുക്ക് അഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റ് വേണം പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ എട്ട് മണിക്കൂറോ നാല് മണിക്കൂറോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ഒന്നും തലയിലോട്ട് കയറിയില്ല നമ്മൾ വിചാരിക്കും ആ ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തു ബട്ട് പിന്നീട് നമ്മളൊന്നും ഓർത്തെടുക്കുമ്പോൾ അതൊന്നും മൈൻഡിൽ കാണില്ല ഓക്കെ അത് ശ്രദ്ധിക്കുക ഓക്കെ പിന്നെ വേറൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്ലാസ് ചൂസ് ചെയ്യുന്ന സമയത്ത് ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു നിങ്ങൾ ഇപ്പൊ എവിടെയെങ്കിലും ഒരിടത്ത് ക്ലാസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു അത് കേട്ടിരിക്കുന്നു കുറച്ച് നോട്ട്സ് എഴുതുന്നു പിന്നീട് ഇതെല്ലാം വെച്ചിട്ട് നിങ്ങൾ വീണ്ടും സമയം സ്പെൻഡ് ചെയ്തിട്ട് ആ ക്ലാസ്സിലെടുത്ത ടോപ്പിക്ക് പഠിക്കണം അല്ലെ അപ്പൊ അങ്ങനെ രണ്ട് ടൈം ആയിട്ട് സ്പെൻഡ് ചെയ്യാതെ ക്ലാസ്സിൽ എടുക്കുന്ന കൂട്ടത്തില് അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ക്ലാസസ് എടുക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ക്ലാസ്സിൽ ഇരുന്ന് തന്നെ നിങ്ങൾ ആ ടോപ്പിക്കിനെ കുറിച്ച് പഠിച്ച് കഴിയും ഓക്കെ അതായത് പിന്നീട് ആ ടോപ്പിക്ക് നിങ്ങൾ നോക്കേണ്ട ഒരു ആവശ്യം വരില്ല ഓക്കെ സോ ആ ടോപ്പിക്ക് എന്ത് ചെയ്യുക ക്ലാസ്സിൽ ഇരുന്ന് തന്നെ നമ്മൾ പഠിക്കുകയാണ് അപ്പോൾ വീണ്ടും ആ ടോപ്പിക്കിന് വേണ്ടി വേറൊരു സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല ഒന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതി അപ്പം ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സസ് എടുക്കുക അല്ലാതെ ക്ലാസ് കേൾക്കാനായിട്ട് അല്ലെങ്കിൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തു അതിന്റെ നോട്ട്സ് എഴുതി വീണ്ടും അത് പഠിക്കാൻ വീണ്ടും ടൈം സ്പെൻഡ് ചെയ്യുക നിങ്ങൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ അതിന് ബുദ്ധിമുട്ട് ും അപ്പം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബുക്സ് നോക്കി അത് പഠിച്ചാൽ മതിയല്ലോ അല്ലെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് എന്തിനാണെന്നൊരു കൃത്യമായിട്ടുള്ള ഒരു പേർപ്പസ് നമുക്ക് വേണം ക്ലാസ്സിൽ ഇരുന്ന് തന്നെ പഠിക്കാൻ പറ്റണം അങ്ങനെയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത് എന്റെ സ്റ്റുഡൻസിന് അതായത് ഞാൻ അവരോട് പറയും ആ കൂട്ടത്തിൽ തന്നെ പഠിച്ചു പോവാൻ പറയും അപ്പൊ അങ്ങനെ തന്നെ പഠിച്ചു പോകുന്നൊണ്ട് അവർക്ക് വീണ്ടും അത് നോക്കേണ്ട ഒരു ആവശ്യം വരില്ല ഓക്കെ സോ അത് ശ്രദ്ധിക്കുക പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പല റിസോഴ്സസ് പല തരത്തിലുള്ള റിസോഴ്സസ് നിന്ന് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാതിരിക്കുക ഏതെങ്കിലും ഒരു റിസോഴ്സ് ഫോളോ ചെയ്യുക ഇപ്പം യു വേൾഡ് ആണെങ്കിൽ അത് മാത്രം ഫോളോ ചെയ്യുക ഓക്കെ അങ്ങനെ ഏതെങ്കിലും ഒരു ബുക്ക് ഫോളോ ചെയ്യുന്നതാണെങ്കിലും പലതരത്തിലുള്ള ബുക്ക്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അവിയൽ പരുവത്തിലാക്കാതിരിക്കുക ഏതെങ്കിലും ഒരു പോർഷൻ ഏതെങ്കിലും ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക വീണ്ടും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഓക്കെ സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എൻക്ലക്സ് ആറിന് തയ്യാറെടുക്കാനായിട്ട് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു വിശ്വസിക്കുന്നു താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിംഗ് ദിസ് വീഡിയോ